50 കൊല്ലത്തിലേറെയായി നിങ്ങളുണ്ടോ, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, വോട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. 50 കൊല്ലത്തിലേറെയായി വോട്ട് പഞ്ചായത്തും അസംബ്ലിയും പാർലമെൻറ്റൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇക്കൊല്ലത്തെ ഒരു വോട്ടർ ലിസ്റ്റിനോളം പേടിയും ബേജാറും ഉള്ളൊരു കാലഘട്ടം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഓർമ്മയില്ല. ഏകദേശം ഇവിടെ ഇരിക്കുന്ന വയസ്സ് ചെന്ന ആളുകൾക്കൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് അങ്ങനെ നമ്മൾ വന്നത്? സോഷ്യൽ മീഡിയകൾ, മുസ്ലിം കോർഡിനേഷൻ സമിതി കൂടുന്നു, മത സംഘടനകൾ ഒറ്റായിക്കും കൂട്ടായിട്ടും പരസ്പരം ശത്രുക്കളായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്ടമില്ലാതെ ജീവിക്കുന്ന സംഘടനകൾ പോലും ഒന്നിച്ചുകൂടി ആലോചിക്കുന്നു, ചിന്തിക്കുന്നു. പാർലമെന്റിലും അസംബ്ലിയിലും വലിയ ബഹളമാകുന്നു. എല്ലാവരും കൂടി വോട്ട് ചെയ്യാനുള്ള ബോധ്യമല്ല എന്നതിന് ഉറപ്പ് തന്നെയാണ്. കാരണം ഈ വോട്ട് ചെയ്യാൻ ഉള്ള ഒരു താല്പര്യം എന്നൊക്കെ പറഞ്ഞാൽ അത് രാഷ്ട്രീയത്തിൻ്റെ വലിയ ജ്വരം തലയിൽ കയറിയവർക്കാണ് അത് വോട്ട് ചെയ്യാൻ വേണ്ടി വെയിലും കൊണ്ട് നിൽക്കൽ. പിന്നെ കുറേ ആളുകളൊക്കെ നമ്മൾ തട്ടിപ്പിടിച്ച് ഓട്ടി ജീപ്പും കാറൊക്കെ എടുത്ത് പിടിച്ച് കൊണ്ടുപോയി അങ്ങനെ പോകുന്നവരുണ്ട്. എന്നാൽ അതൊരു മതപരമായ ബാധ്യതയും കൂടിയാണ് എൻ്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തൽ എന്ന നിലക്ക് അതൊരു ഉത്തരവാദിത്തമായി ചെയ്യാറുണ്ട്, അതൊരു ആവേശമല്ലെങ്കിൽ. പക്ഷേ ഇപ്പം നമ്മൾ ഈ ഒരു കൊല്ലം കണ്ട SIR അതൊന്നുമല്ല. അതിനേക്കാളും എന്തൊക്കെയോ നമ്മളെ ചില പരിഭ്രമങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ടല്ലോ. എന്താണ് ആ പരിഭ്രമം? മുസ്ലിങ്ങൾ ഇവിടെ ഒറ്റപ്പെടുമോ? മുസ്ലിങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഭാഗമല്ലാതെയാകുമോ? നമ്മൾ ഇവിടെ നിന്ന് ഓടിക്കപ്പെടുമോ? ആ ഒരു പരിഭ്രമം നമ്മുടെ മനസ്സിലുണ്ടല്ലോ. ആരൊക്കെയോ ഉണ്ടാക്കിയെടുത്തതാണ് എങ്കിൽ പോലും ഇതിൻ്റെ പേരിലാണ് ഈ കോലാഹലങ്ങളും അത് വെട്ടാനും തിരുത്താനും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ മൊബൈലൊക്കെ തുറന്നു നോക്കിയാൽ ഇതിൻ്റെ സംശയങ്ങൾ തീർക്കാൻ വേണ്ടി 10ഓ 15ഓ ആപ്പുകൾ, പിന്നെ ഗ്രൂപ്പുകൾ തന്നെ ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ഞങ്ങളോട് ചോദിച്ചോളി. അങ്ങനെ നടന്ന് ചോദിച്ച് ഓടി വന്ന് എന്നിട്ടത് ചേർക്കുന്നിടത്ത് ഒരുപാട് ഇതിൻ്റെ ചേർക്കാൻ വേണ്ടി നിശ്ചയിച്ച ഉദ്യോഗസ്ഥന്മാർ മരിച്ചുപോയവരുണ്ട്, അതിനുവേണ്ടി വീണ് ബോധം കെട്ട് വീണവരുണ്ട്. ആകെ കൂടി ഒരു ബഹളം. എന്താണെന്ന് വെച്ചാൽ മുസ്ലിമായി ഇവിടെ തന്നെ നിലനിൽക്കാൻ കഴിയില്ലേ എന്നതാണ്. ആണെങ്കിൽ കുറേയൊക്കെ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് അതാണ്. ഇവിടെ തന്നെ നമുക്ക് മക്കളും എൻ്റെ കുടുംബം കുട്ടികളും പറമ്പും തോട്ടം കൃഷിയും പെരയൊക്കെ ആയിട്ട് മുസ്ലിം ആയതുകൊണ്ട് ജീവിക്കാൻ പറ്റൂല എന്ന്. പക്ഷേ ഈ ഓടി നടക്കുന്ന ആളുകളിൽ എത്ര പേര് അള്ളാഹുവിൻ്റെ ലിസ്റ്റിൽ മുസ്ലിങ്ങളുണ്ട്? ഞാൻ ഷബീബ് സലാഹി പറഞ്ഞതിൻ്റെ ഒരു ബാക്കി തന്നെയാണ് പറയുന്നത്. പടച്ചവൻ്റെ ലിസ്റ്റിൽ ഞാനിവിടെ മുസ്ലിമായിട്ട് എനിക്ക് ഈ നാട്ടിൽ തന്നെ എനിക്കും എൻ്റെ മക്കൾക്കും ജീവിക്കണം എന്ന് നിർബന്ധം കൊണ്ട് SIR പൂരിപ്പിക്കാനും സംശയിക്കാനും അതിലെ പരിഭ്രമവും ബേജാറും ഒക്കെ ഉണ്ടാകുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാന്റെ ലിസ്റ്റിൽ എത്ര മുസ്ലിമായ ആളുകളുണ്ട് എന്ന് ചോദിച്ചാൽ എത്ര കുറച്ചേ ഉണ്ടാവുള്ളൂ.
കാരണം നിർബന്ധമായും മുസ്ലിമായി തീരേണ്ട ഷഹാദത്ത് കലിമ പോലും വിശ്വാസമില്ലാത്ത ആളുകൾ, അനിവാര്യമായി അറിഞ്ഞിരിക്കേണ്ട ദീനിൻ്റെ കാര്യങ്ങൾ പോലും പഠിക്കാൻ തയ്യാറില്ലാത്ത ആളുകൾ, ഒരു നേരം പോലും പഠിച്ചവൻ്റെ മുമ്പിൽ കുമ്പിടാത്ത ആളുകൾ, സുജൂദും റുക്കൂവും ചെയ്യാത്ത മനുഷ്യന്മാർ എന്ന് തുടങ്ങി എത്രയോ ദീനിൽ നിന്ന് അകന്നുപോയ ആളുകൾക്ക് പോലും ഒരു തോന്നല് മുസ്ലിമായി ഇവിടെ ജീവിക്കാൻ കഴിയൂല. ഇതെന്തൊരു വൈരുദ്ധ്യമാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയമുണ്ടെങ്കിൽ ആ മുസ്ലിമായി ജീവിച്ചാൽ തന്നെ അള്ളാഹു താലാൻ്റെ സഹായം നമുക്ക് കിട്ടും. ആ മുസ്ലിമായി ജീവിക്കണമെങ്കിൽ അതാണ് ബഹുമാന്യനായ നമ്മുടെ ഷബീബ് സലാഹിയോടെ സൂചിപ്പിച്ചത്, നമ്മൾ ദീനിലേക്ക് മടങ്ങണം. നമ്മളെ കുടുംബവും നമ്മളും ദീനിലേക്ക് മടങ്ങണം.